സൂപ്പർ ലീഗ് കേരളയിൽ ഏത് ടീം ചാമ്പ്യന്മാരാകുമെന്നുള്ള ചാറ്റ് ജിപിറ്റി പ്രവചനമറിയാൻ വീഡിയോ അവസാനം വരെ കാണൂ. സെമി ഫൈനൽ മത്സരങ്ങളുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടില്ലെങ്കിലും 14, 15 തീയതികളിൽ നടത്തും എന്നാണ് വാർത്ത. മലപ്പുറത്തിന്റെ ജോൺ കെന്നഡിയാണ് ലീഗിൽ ഗോൾ വേട്ടയിൽ മുന്നിൽ, 8 ഗോൾ. ഗോളിന്റെ കാര്യത്തിൽ മുന്നിലുള്ള ടീം കാലിക്കറ്റ് എഫ്സി ആണ്. 21 ഗോളുകൾ കാലിക്കറ്റ് അടിച്ചുകൂട്ടി. 18 ഗോളോടെ മലപ്പുറം രണ്ടാമത്. തൃശൂർ മാജിക് എഫ്സി ആണ് ഏറ്റവും കുറവ് ഗോൾ അടിച്ചത്. മലയാളി താരങ്ങളിലെ ടോപ്പ് സ്കോറർ കാലിക്കറ്റ് എഫ്സിയുടെ മുഹമ്മദ് അജ്സലാണ്. 7 ഗോൾ നേടിയ അജ്സൽ ലീഗിൽ തന്നെ രണ്ടാമതാണ്. എസ്എൽകെ ആദ്യ സെമിയിൽ മലപ്പുറം എഫ്സി 2-1-ന് തൃശൂരിനെ തോൽപ്പിക്കുമെന്നും കാലിക്കറ്റ് കണ്ണൂർ മത്സരത്തിലും അതേ ഗോൾ നിലയിൽ കാലിക്കറ്റ് വിജയിക്കുമെന്നും ചാറ്റ് ജിപിറ്റി പ്രവചിക്കുന്നു. മലപ്പുറം ഒരു ഗോളിന് കാലിക്കറ്റിനെ പരാജയപ്പെടുത്തി എസ്എൽകെ ചാമ്പ്യന്മാരാകുമെന്നാണ് ചാറ്റ് ജിപിടിയുടെ പ്രഡിക്ഷൻ.